മണിപ്പൂർ വിഷയത്തിൽ നിലപാട് മാറ്റി ഓർത്തഡോക്സ് സഭ എന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ തൃതീയൻ ബാവ അദ്ദേഹം പറഞ്ഞു, മണിപ്പൂരിൽ നടന്നത് രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് എന്ന് പറഞ്ഞു. ഇതിനെയാണ് നിലപാട് മാറ്റം എന്ന് ചാനലുകളും പത്രങ്ങളും ഒക്കെ വിശേഷിപ്പിക്കുന്നത്. ഒരു സംഭവത്തിൽ നിങ്ങൾക്ക് നിലപാടെടുക്കാൻ പറ്റില്ല. നടന്ന കാര്യമല്ലേ, കൺമുമ്പിൽ നടന്ന കാര്യം, അതിൽ വ്യത്യസ്ത നിലപാടെടുക്കുന്നത് എങ്ങനെയാണ്? ഈ നിലപാട് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ അവിടെ സ്യൂട്ടാവുന്നില്ല. ഈ സംഭവം ഇവർ വ്യാജമായിട്ട് പ്രചരിപ്പിച്ചു, വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചു. ക്രിസ്ത്യാനികളെ എന്തോ ഓടിച്ചിട്ട് തല്ലുന്നു ഹിന്ദുക്കൾ, ഇതായിരുന്നു നരേറ്റീവ്. ആ നരേറ്റീവ് നുണയായിരുന്നു എന്നാണ് ബാബ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ നിലപാട് മാറ്റൽ അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് പച്ചക്കള്ളമായിരുന്നു മക്കളെ എന്ന് ഈ തിരുമേനി തുറന്നങ്ങ് പറഞ്ഞു. ഇതാണ് സംഭവം. അപ്പോൾ തൃശ്ശൂർ സുരേഷ് ഗോപി ക്രിസ്ത്യൻ വോട്ട് കിട്ടിയോ? നമ്മൾ ഈ സകല മനുഷ്യരും മതേതരന്മാരാണ് കേട്ടോ. ഒരുപക്ഷെ ഞാൻ മതേതരനല്ല എന്ന് ഞാൻ ഉറക്കെ പറയാറുണ്ട്. എനിക്ക് മതേതരത്വത്തിൽ വിശ്വാസമില്ല, ചുമ്മാ ഒരു തല്ലിപ്പൊളി ഏർപ്പാടാണത്, ആളെ കളിപ്പിക്കാനുള്ള സമ്പ്രദായമാണ്. എന്തുമായിക്കോട്ടെ, ഈ പറയുന്ന രാഷ്ട്രീയ ദുരന്തരന്മാരെല്ലാം മതേതരമാണല്ലോ. പക്ഷേ ഏതെങ്കിലും നിയോജകമണ്ഡലത്തിൽ തോറ്റതോ ജയിച്ചതോ ആയ കണക്ക് ചോദിച്ചു കഴിയുമ്പോൾ അപ്പോൾ തന്നെ ഇവരുടെ മതേതരത്വം പൊളിഞ്ഞു വീഴുകയും ഓർത്തഡോക്സുകാരിങ്ങനെ ചെയ്തു, കത്തോലിക്കരിങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വിഷയം പൊങ്ങി വരികയും ചെയ്തു. വൺസ് ഫോർ ഓൾ ഈ വിഷയം തീർന്നതാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ കത്തോലിക്ക സഭയുടെ മുഖപത്രമാണല്ലോ ദീപിക. ദീപികയുടെ എഡിറ്ററാണ് George Kallivayalil. George Kallivayalil Manipur F I R എന്നൊരു പുസ്തകം എഴുതി. മണിപ്പൂരിൽ പോയി അവിടുത്തെ ആൾക്കാരെ കണ്ട് പ്രശ്നം പഠിച്ച് പത്രവാർത്തകൾ പഠിച്ച് എല്ലാം റിസർച്ച് ചെയ്തൊക്കെ തയ്യാറാക്കിയ ഒരു പുസ്തകം. അദ്ദേഹം എൻ്റെയും ഒരു അടുപ്പക്കാരനാണ്, സത്യമാണ്. അപ്പോൾ അദ്ദേഹം ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചു. പുസ്തകം പ്രസിദ്ധീകരിച്ചത് ആർ എസ് എസ്സുകാരൊന്നും അല്ല കേട്ടോ, നല്ല മൂത്ത ജിഹാദി അർബൻ നക്സലുകൾ ചേർന്നിട്ടാണ്, എന്താ അഴിമുഖം, അവരാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ദൈവം സഹായിച്ച അതുങ്ങൾക്ക് ഈ വായിക്കുന്ന സ്വഭാവമില്ലാത്തതുകൊണ്ട് പുസ്തകത്തിൻ്റെ മാറ്ററൊന്നും നോക്കാതെ ജോർജ് കള്ളിവയലാണ് ആള്, കത്തോലിക്ക സഭയുടെ ആള്, ദീപികയുടെ എഡിറ്റർ. അപ്പോൾ ക്രിസ്ത്യാനികൾക്ക് അനുകൂലമായിട്ടല്ലേ പുസ്തകം എഴുതുകയുള്ളൂ. ഇതാണ് ഇവന്മാർ ധരിച്ചത്. പക്ഷേ ജോർജ് കള്ളിവയൽ നിർഭാഗ്യവശാൽ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ എഴുതി. ഇതിങ്ങനെയൊന്നും അല്ല, ക്രിസ്ത്യാനികളെ തിരഞ്ഞു പിടിച്ച് രണ്ട് പേര് തമ്മിൽ വേലിത്തർക്കമുണ്ടായി. ഒരാളുടെ പേര് നാരായണൻ, മറ്റേ ആളുടെ പേര് ജോസഫ്. തമ്മിൽ അടിയായി. ഇത് ഹിന്ദു മുസ്ലിം അല്ല ഹിന്ദു ക്രിസ്ത്യൻ ലഹളയാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. ഇതുപോലെ മണിപ്പൂരിലെ രണ്ട് ഗോത്രങ്ങൾ വേറെ ചില കാര്യത്തിന് വേണ്ടിയിട്ട് അവരുടെ സംവരണം തേങ്ങാക്കൊല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിൽ അടിച്ചു.
ഇതാണ് മണിപ്പൂർ സംഭവം. അപ്പോൾ അതിൽ ഇപ്പുറത്ത് കുറച്ച് കൂടുതൽ ക്രിസ്ത്യാനികളുണ്ടായിപ്പോയി, അപ്പുറത്ത് കുറവ് ക്രിസ്ത്യാനിയായിപ്പോയി, ഇപ്പുറത്ത് ഹിന്ദു, അപ്പുറത്ത് ഹിന്ദു, ഇതൊക്കെയുണ്ട്. അപ്പം പള്ളിയും പൊളിച്ചു, അമ്പലവും പൊളിച്ചു. ഈ പള്ളി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വിചാരിക്കും നമ്മുടെ ഇവിടെ കാണുന്ന പോലത്തെ വലിയ പള്ളികളാണ്. അങ്ങനെയൊന്നുമല്ല. അവിടുത്തെ പള്ളിയൊക്കെ തീരെ ചെറുതാണ്, പലതും ഒരു ബിൽഡിങ്ങൊക്കെയാണ്. അപ്പോൾ ഈ കേരളത്തിലെ ക്രിസ്ത്യാനികളും ഇവരും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. കേരളത്തിലെ ക്രിസ്ത്യാനികൾ വെറുതെ അതിനകത്തെടുത്ത് ചാടേണ്ട കാര്യമില്ല. ചാടിയത് ഈ രാഷ്ട്രീയമുള്ള കത്തോലിക്ക ബിഷപ്പുമാരാണ് ഇതിനകത്ത് ചാടിയത്. മറ്റുള്ളവരാരും അനങ്ങിയിട്ടില്ല. ഇതിലിപ്പോൾ വന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചു. അപ്പോൾ അതിനർത്ഥം ക്രിസ്ത്യാനികൾ കുറച്ച് പേരെങ്കിലും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തതല്ലേ? ആണ്. ക്രിസ്ത്യാനികൾ ചെയ്ത് കാണും, മുസ്ലിങ്ങൾ ചെയ്ത് കാണും, അവരും ഉണ്ടല്ലോ തൃശ്ശൂർ. ഈ പറഞ്ഞ പോലെ വലിയ ജനസംഖ്യയൊന്നും ഇല്ലെങ്കിലും മുസ്ലിങ്ങളും തൃശ്ശൂരുണ്ട്. മുസ്ലിങ്ങളും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത് അവർക്കെന്താ സുരേഷ് ഗോപിയുടെ ദേഷ്യം? ക്രിസ്ത്യാനികൾക്കെന്താ സുരേഷ് ഗോപിയുടെ ദേഷ്യം? ദേഷ്യം ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ട് അവർ വോട്ട് ചെയ്ത് കാണും. ഇയാൾ യോഗ്യനാണല്ലോ, സിനിമാ താരമാണ്, കണ്ടാലും ഒരു കൊമ്പനാണ്, കാര്യങ്ങൾ നടത്തുന്നവനാണ്, ഒരുപാട് സേവനങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. അതേസമയം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ചില നടപ്പും പ്രത്യേകതകളും സംസാര രീതിയും ഒക്കെയുണ്ട്. മൊത്തത്തിൽ ആൾ കൊള്ളാമെന്ന് തോന്നിയിട്ട് ഒരുപാട് പേര് വോട്ട് ചെയ്ത് കാണും. സോ what. അപ്പോൾ ഇത് ഓർത്തഡോക്സ് സഭ നേതാവ് ഇപ്പം പറഞ്ഞപ്പോൾ എന്തോ കുറ്റം പോലെ രഹസ്യമായിട്ട് ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്ത് കാണും. എല്ലാ വോട്ടും രഹസ്യമാണ്. പരസ്യമായിട്ട് വോട്ട് ചെയ്യുന്ന ആരാ ഞാൻ കണ്ടിട്ടില്ല. നമ്മളെല്ലാം രഹസ്യമായിട്ടല്ലേ വോട്ട് ചെയ്തത്. വോട്ട് രഹസ്യമായിട്ടാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചട്ടമനുസരിച്ച് വോട്ട് പരസ്യമായിട്ട് ചെയ്യാൻ പാടില്ല, രഹസ്യമായിട്ട് വേണം വോട്ട് ചെയ്യാൻ. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ രഹസ്യമായിട്ട് വോട്ട് ചെയ്തു അങ്ങനെയൊന്നുമല്ല, എല്ലാവരും രഹസ്യമായിട്ട് വോട്ട് ചെയ്തു, ക്രിസ്ത്യാനികളും രഹസ്യമായിട്ട് വോട്ട് ചെയ്തു. ഇത്രയേ ഉള്ളൂ ഇതിനകത്തെ കാര്യം. പക്ഷേ കത്തോലിക്കാ സഭയുടെ പഴയ വക്താവ് പോൾ തേലക്കാട്ട്, ഞാൻ ടി വിയിൽ അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടു. അദ്ദേഹം ഫോണിലായിരുന്നു, നേരിട്ടല്ല. അദ്ദേഹത്തിന് വല്ലാത്ത പ്രയാസം. അദ്ദേഹം പറഞ്ഞു, അല്ല, അത് ആ നിലപാടിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഏത് നിലപാടിൽ? മണിപ്പൂരിൽ നടന്നത് യാഥാർത്ഥ്യമാണ്. രണ്ട് ടീം, അതിനെ ഗോത്രമെന്ന് വിളിക്കാം, ജാതി എന്ന് വിളിക്കാം, എന്ത് വേണമെങ്കിലും വിളിക്കാം. ഒരു മാധവനും ഒരു ജോസഫും, ഞാനീ പറഞ്ഞ വേലിത്തർക്കത്തിലെ ഒരു മാധവനും ജോസഫും, ഇതാണ് സാധനം. ആഫ്റ്റർ ആൾ അവർ നല്ല പ്രബലന്മാരാണ്. അവരുടെ കയ്യിലായതുകൊണ്ട് ബർമ്മയ്ക്കും താല്പര്യമുണ്ട്, നമ്മുടെ മ്യാൻമർ അവർക്കും താല്പര്യമുണ്ട്. ഇന്ത്യയിലൊരു അലമ്പുണ്ടാക്കുക, ഒന്ന് കിടന്നോട്ടെ, ഒരു പടക്കം പൊട്ടിച്ചിട്ടേക്കാം, ഇങ്ങനെയൊക്കെയുള്ള താല്പര്യങ്ങളൊക്കെ അവിടെ വർക്ക് ചെയ്തു. പിന്നെ ഈ പോപ്പി എന്ന് പറയുന്ന കഞ്ചാവ്, കഞ്ചാവ് ഏക്കർ കണക്കിന് അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അത് അനധികൃതമാണ്, അത് പിടിക്കും, അതിൻ്റെ ശത്രുത, വല്ലാത്ത പ്രശ്നങ്ങളൊക്കെ. ഇതിനിടയ്ക്കാണ് മെയ്ത്തികൾക്ക് സംവരണം കൊടുത്തു കോടതി. സംവരണം കോടതി കൊടുത്തതല്ല, സംവരണം കൊടുക്കുന്നത് പരിഗണിക്കണം എന്നൊരു വിധി കോടതിയിൽ വന്നു. അതായിരുന്നു ലാസ്റ്റ് പൊട്ടിത്തെറിയുടെ കാരണം. എന്ത് വാങ്ങിക്കോട്ടെ, പൊട്ടിത്തെറിച്ചു, ഏകദേശം അസ്തമിച്ചു, വീണ്ടും പൊട്ടിത്തെറിക്കുന്നു, ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ കേരളത്തിലെ സഭകൾക്ക് വലിയ വേവലാതിയൊന്നും ഉണ്ടാവേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ എന്തിനായിരുന്നു വേവലാതി? നിങ്ങൾ നോക്കൂ, കേരളത്തിലെ ക്രിസ്ത്യൻ സഭകളിൽ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിൽ എൽ ഡി എഫുകാരുണ്ട്, യു ഡി എഫുകാരുണ്ട്, ഉറച്ച സി പി എമ്മുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, കേരള കോൺഗ്രസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഉറച്ച ബി ജെ പിക്കാരില്ല. ഈ സഭ പറയുമല്ലോ ഞങ്ങൾ എല്ലാവരോടും സ്നേഹത്തോടെയും തുല്യ ദൂരത്തോടെ, അങ്ങനെയൊന്നുമല്ല. കേരളത്തിലെ സഭകൾ പൊതുവെ ബി ജെ പിക്ക് എതിരാണ്. ഇതെതിരാവാൻ കാര്യം സഭകൾ കൂടി ചേർന്നെടുത്ത തീരുമാനമൊന്നുമല്ല. ഈ L D F U D എഫിൻ്റെ പ്രചരണമുണ്ടല്ലോ, ബി ജെ പി നിങ്ങളെ തിന്നും, ബി ജെ പി നിങ്ങളെ കൊല്ലും എന്നുള്ള പ്രചരണം, ഇതിവർ തന്നെ ഉണ്ടാക്കിയ ഒരു പ്രചരണം, അത് ഇവർ തന്നെ വിശ്വസിക്കുന്നു. ഇപ്പം ഞാൻ ഈ തേലക്കാട്ടച്ഛൻ്റെ കാര്യമൊക്കെ പറയുമല്ലോ. തേലക്കാട്ടച്ഛൻ ഉറപ്പായിട്ടും വായിച്ചിട്ടുള്ളൊരു പുസ്തകം ഞാൻ പറയാം, സ്ട്രേറ്റ് ഫ്രം the heart. അത് ആർച്ച് ബിഷപ്പിൻ്റെയാണ്. ആർച്ച് ബിഷപ്പിൻ്റെ ആ പുസ്തകത്തിൽ ബി ജെ പി അധികാരത്തിൽ, പഴയ പുസ്തകമാണ്, ആ വർക്കി വിധേയത്തിൻ്റെ പുസ്തകം, അദ്ദേഹത്തിൻ്റെ ആത്മകഥ പോലെയാണ് ചോദ്യോത്തര രൂപത്തിൽ എഴുതിയിരിക്കുന്നത്. അതിൽ ബി ജെ പി അധികാരത്തിൽ വന്നാൽ ക്രിസ്ത്യാനികൾക്ക് എന്ത് സംഭവിക്കും? അദ്ദേഹം പറഞ്ഞു, പ്രത്യേകിച്ചൊന്നും സംഭവിക്കുകയില്ല, മതപരിവർത്തനം അവരെ അനുവദിക്കുകയില്ല. ഇതാണ് അദ്ദേഹം പറയുന്നത്. മതപരിവർത്തനം അനുവദിക്കുകയില്ല, അത് ദോഷമാണെങ്കിൽ അതൊരു ദോഷമായിട്ട് കാണാം. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം കത്തോലിക്ക സഭ ഇപ്പം മതപരിവർത്തനമൊന്നും നടത്തുന്നില്ല. നടത്തുന്നത് കൂടുതലും പെന്തക്കോസ്ത് ഇതുപോലത്തെ ടീമൊക്കെയാണ്. അതുകൊണ്ട് കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം മതപരിവർത്തനം വലിയൊരു ഘടകമേ അല്ല. പക്ഷേ ഈ ഇടതുപക്ഷ കോൺഗ്രസ് ചിന്താഗതിയുള്ള ബിഷപ്പുമാരെല്ലാം തന്നെ അതെന്തോ തങ്ങളുടെ മൗലികാവകാശമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ക്രിസ്ത്യാനികളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. ഈ മെത്രാന്മാർ രാഷ്ട്രീയം കളി നിർത്തിക്കഴിഞ്ഞാൽ ക്രിസ്ത്യൻ സമൂഹത്തിനറിയാം കൃത്യമായിട്ട് എന്താണ് സംഭവിക്കുന്നത്, എങ്ങോട്ട് പോകണം, എങ്ങോട്ട് തിരിയണം എന്നൊക്കെ. നിങ്ങൾ നോക്ക്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് പല ബിഷപ്പുമാരും ഹിന്ദുക്കൾക്കനുകൂലമായ, ഹിന്ദുക്കൾക്കനുകൂലം എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് അനുകൂലമായ ചില പ്രസ്താവനകൾ, ചില പരാമർശങ്ങൾ നടത്തി. പ്രസ്താവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതി തയ്യാറാക്കി നമ്മൾ പത്രസ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്നതാണ് പ്രസ്താവന. ഇതങ്ങനെയല്ല, ചില ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് അത് ഇതൊക്കെ ഇങ്ങനെ. ഇപ്പോൾ മുന്നൂറ് രൂപ റബ്ബറിന് കിട്ടിക്കഴിഞ്ഞാൽ നാല് സീറ്റ് കേരളത്തിൽ നിന്ന് തരും എന്ന് പാമ്പ്ലാനി ബിഷപ്പ് പറഞ്ഞു. അതിപ്പോൾ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു, അല്ലാതെ അതൊരു ബാർഗെയിനായിട്ടോ അങ്ങനെ വന്നതൊന്നുമല്ല, അങ്ങനെ പറഞ്ഞു. അതിന് അദ്ദേഹത്തിൻ്റെ പുറത്തെല്ലാം കൂടെ കുതിര കയറി. ഇത് കഴിഞ്ഞിട്ട് കേരള സ്റ്റോറി എന്ന ലവ് ജിഹാദ്, നിങ്ങൾ ആലോചിച്ച് നോക്ക്, ലവ് ജിഹാദ് നടക്കുന്നുണ്ട്. ക്രിസ്ത്യാനികൾ അതിലൊരു ഒരു പ്രശ്നത്തിലാണ്. ക്രിസ്ത്യൻ കുടുംബങ്ങളുടെ ഈ വിഷമം ബിഷപ്പുമാർ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ആര് മനസ്സിലാക്കും? പക്ഷേ ബിഷപ്പുമാരിൽ പലരും അത് മനസ്സിലാക്കിയെങ്കിലും അതിനൊപ്പം നിന്നില്ല. കേരള സ്റ്റോറി എവിടെയോ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അവരെ ശാസിച്ചു.
കാസ എന്നൊരു ക്രിസ്ത്യൻ സംഘടനയുണ്ട്. അവർ ഈ ലവ് ജിഹാദ് പ്രശ്നത്തിലാണ് വലിയ കലാപമുണ്ടാക്കിയിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾ പരസ്യമായി ഞങ്ങൾ ബി ജെ പിയെ പിന്തുണയ്ക്കും, ആകെ ഈ പ്രശ്നം ടേക്കപ്പ് ചെയ്യുന്നത് അവർ മാത്രമേ ഉള്ളൂ, ക്രിസ്ത്യൻ സമാജത്തിൻ്റെ നീറുന്നൊരു പ്രശ്നമാണെന്നൊക്കെ കാസ പറഞ്ഞു. ഉടനെ കാസായെ വിലക്കുന്നു. എന്തിനു വിലക്കുന്നു? ക്രിസ്ത്യൻ സമാജത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ് ബിഷപ്പുമാരെ ഈ ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത്. അതില്ല എന്ന് നെഞ്ചത്ത് കൈവച്ച് ക്രൂശിത രൂപത്തിൽ സാക്ഷിയാക്കി നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങളുടെ സമുദായത്തിനൊരു ത്രെട്ട് തന്നെയാണത്. അതുകൊണ്ടാണ് പാലാ ബിഷപ്പിനത് പറയേണ്ടി വന്നത്. ലവ് ജിഹാദ് മാത്രമല്ല, വേറെ പല ജിഹാദും നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പുറത്ത് കേസ് വന്നു. ഇപ്പോഴും കേസ് പിൻവലിച്ചിട്ടില്ല, എഫ് ഐ ആർ നിലനിൽക്കുകയാണ്. ഇതാണ് നിങ്ങളുടെ സ്ഥിതി. ഇതെല്ലാം കഴിഞ്ഞിട്ടും വെസ്റ്റഡ് ഇൻട്രസ്റ്റിലുള്ള സ്ഥാപിത താല്പര്യമുള്ള കുറച്ച് ബിഷപ്പന്മാർ സി പി എമ്മിനെയും കോൺഗ്രസിനെയും പിന്താങ്ങാൻ സ്വന്തം സമാജത്തെ തള്ളിപ്പറയാൻ വരെ തയ്യാറാവുന്നു എന്നുള്ളത് മഹാകഷ്ടമാണ്. അതിനിടയ്ക്ക് ഒരു വെള്ളിരേഖയാണ് ഈ ഓർത്തഡോക്സ് സഭയുടെ നിലപാട്. ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു, അതിൽ യാതൊരു തെറ്റുമില്ല. ഓർത്തഡോക്സ് സഭ, ഓ അവരാണ് ആദ്യമായിട്ട് ബി ജെ പി പോയി കണ്ടത്, അല്ലെങ്കിൽ ആദ്യം മോദിയുടെ കൂടെ ചായ കുടിച്ചത്. ഗുജറാത്തിൽ മോദി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അന്ന് തന്നെ ഗോവയിൽ നിന്ന് ഓർത്തഡോക്സ് സഭ ഗുജറാത്തിൽ പോയിട്ട് മോദിയായിട്ട് ചായ കുടിച്ചിരുന്നു. What nonsense! ഇതൊക്കെ സംഭവിക്കും. ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കുക. കേരളത്തിൽ ഓർത്തഡോക്സ് യാക്കോബായ തർക്കമുണ്ട്, ഉണ്ട്, അതെല്ലാവരും സമ്മതിക്കുന്നതാണ്. വാസ്തവത്തിൽ സുപ്രീം കോടതി വിധി ആർക്കനുകൂലമാണ്? ഓർത്തഡോക്സുകാർക്ക് അനുകൂലമാണ്. ഞാൻ ഓർത്തഡോക്സ് അനുകൂലി ആയതുകൊണ്ടല്ല ഞാനീ പറയുന്നത്. വിധി ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമാണ്. വിധി ഒരുപക്ഷെ തെറ്റായിരിക്കാം, നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ലായിരിക്കാം. സുപ്രീം കോടതി വിധി ശരിയായതുകൊണ്ടല്ല പലപ്പോഴും അംഗീകരിക്കപ്പെടുന്നത്, അത് ഫൈനലായതുകൊണ്ടാണ്, അന്തിമമാണ്, അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. ആ വിധി ഈ തർക്കത്തിൽ, ആ ഓർത്തഡോക്സ് യാക്കോബായ തർക്കത്തിൽ ഓർത്തഡോക്സിനെ നൂറ് ശതമാനം പിന്തുണയ്ക്കുന്ന ഒരു വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായത്. അതിനെന്ത് ചെയ്യും? ഓർത്തഡോക്സുകാരെന്ത് പറയുന്നു അതിനെതിരെ യാക്കോബായക്കാർ പറഞ്ഞോളണം എന്നൊരു ഈക്വേഷൻ കൊണ്ടുവന്നാൽ ശരിയാണ്. ഇതിൻ്റെയൊക്കെ നമ്മൾ ഉള്ളിൽ പരിശോധിച്ച് കഴിയുമ്പോൾ ഈ കോടതി വിധിയും പള്ളികളുടെ കൈമാറ്റവും ഒക്കെയാണ് ഇതിനകത്തെ പ്രശ്നം. പള്ളികളെപ്പോഴും കൈമാറി തീർന്നിട്ടില്ല, പല പള്ളികളും പൂട്ടിക്കിടക്കുന്നു. ഇതൊന്നും ഒരു വിഷയമല്ലാതെ ബി ജെ പി ഒരു വിഷയമാക്കുകയും പത്ത് മൂവായിരം കിലോമീറ്റർ ദൂരെ കിടക്കുന്ന മണിപ്പൂർ കേരളത്തിൽ വിഷയമാക്കുകയും ഒക്കെ ചെയ്തത് ആരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? നിങ്ങൾ ക്രിസ്ത്യൻ സമാജത്തിൻ്റെ താല്പര്യമാണോ നോക്കുന്നത്? ക്രിസ്തുവിൻ്റെ താല്പര്യമാണോ നോക്കുന്നത്? അതോ സങ്കുചിതമായിട്ട് നിങ്ങളിൽ ചിലർക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ടും കോൺഗ്രസുമായിട്ടുള്ള ബന്ധങ്ങൾ നിലനിർത്താനുള്ള തത്രപ്പാടാണോ നിങ്ങൾ നടത്തുന്നത്? ഇത് ബിഷപ്പുമാർ ആത്മപരിശോധന നടത്തിയാൽ ക്രിസ്ത്യാനികളുടെ കേരളത്തിൽ ഒരളവ് വരെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. പ്രശ്നം പരിഹരിക്കാനുള്ള ആദ്യ മാർഗം പ്രശ്നം ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതുണ്ട് എന്ന് സമ്മതിക്കുക.
ആ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടെന്ന് ഭാവിക്കാതിരിക്കുക. അതാണ് ഇന്ന് ഓർത്തഡോക്സ് സഭ വരുത്തിയ തിരുത്ത്. കേരളത്തിൽ ഇത് വലിയ വിഷയമൊന്നും ആകേണ്ട കാര്യമില്ല. രണ്ടുപേരും അന്യോന്യം അടിച്ചിട്ടൊക്കെ ഉണ്ട്, അമ്പലവും പൊളിഞ്ഞിട്ടുണ്ട്, പള്ളിയും പൊളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് മുഴിപ്പിച്ച് നടക്കേണ്ട കാര്യമില്ല എന്നാണ് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്. അത് ശരിയുമാണ്. Thank you.